ശബരിമല ദർശനത്തിനായി രാഷ്ട്രപതി ദ്രൗപതി മുർമു ഇന്ന് കേരളത്തിലെത്തും. രാഷ്ട്രപതി എത്തുന്നത് 4 ദിവസത്തെ സന്ദർശനത്തിനാണ്. ശബരിമല ദർശനം നാളെയാണ്. ഭക്തർക്ക് നാളെ ശബരിമലയിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ടാകും. പ്രസാദ് MJ ചേരുന്നു പത്തനംതിട്ടയിൽ നിന്നും വിവരങ്ങളുമായി. പ്രസാദ്, ഇന്നിപ്പോൾ രാഷ്ട്രപതി എത്തും, നാളെയാണ് സന്ദർശനം. ഈ സന്ദർശനത്തിന്റെ സമയക്രമത്തെയൊക്കെ ചൊല്ലി ചെറിയ ഒരു ആശങ്ക, ഒരു ആശയക്കുഴപ്പമുണ്ടായിരുന്നു നേരത്തെ. ഈ ഒരു സമയം എപ്പോഴത്തേക്ക് എത്തും, ആ ഒരു സമയത്ത് ശബരിമല നട അടച്ചിരിക്കുകയായിരിക്കും, അപ്പോൾ അത്തരത്തിൽ എങ്ങനെയായിരിക്കും അതിൻ്റെ ക്രമീകരണങ്ങൾ ഉണ്ടാവുക എന്നുള്ളതൊക്കെ ചെറിയൊരു ആശയക്കുഴപ്പമുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ പിന്നീട് പരിഹരിച്ച പുതിയൊരു സമയക്രമം അടക്കം തന്നെ അറിയിച്ചിരുന്നു. ഇന്നിപ്പോൾ രാഷ്ട്രപതി എത്തുകയാണ്. ഇന്നിപ്പോൾ രാഷ്ട്രപതി എവിടെയാണ് തങ്ങുക, അതോടൊപ്പം നാളെ രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനത്തിനായി ഒരുക്കിയിട്ടുള്ള ക്രമീകരണങ്ങൾ എന്തൊക്കെയാണ്, ഭക്തർക്ക് നാളെ ശബരിമലയിൽ ഏർപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണങ്ങൾ എങ്ങനെയൊക്കെയാണ് പ്രസാദ്?
കാളിദാസൻ പറഞ്ഞതിന്റെ കൂട്ട് തന്നെ 4 ദിവസത്തെ സന്ദർശനത്തിനാണ് രാഷ്ട്രപതി ഇന്ന് തലസ്ഥാനത്ത് എത്തുന്നത്. വൈകുന്നേരം വിമാനത്താവളത്തിൽ എത്തുന്ന രാഷ്ട്രപതിയെ ഗവർണർ രാജേന്ദ്ര ആർലേക്കറും മുഖ്യമന്ത്രി പിണറായി വിജയനും സ്വീകരിക്കും. തുടർന്ന് രാഷ്ട്രപതി രാജ്ഭവനിൽ ഇന്ന് വിശ്രമിക്കുന്നത്. നാളെ രാവിലെ തിരുവനന്തപുരത്ത് നിന്നും പ്രത്യേക ഹെലികോപ്റ്ററിൽ ശബരിമലയിലേക്ക് എത്തുന്നത്. നിലയ്ക്കലിലാണ് ഹെലികോപ്റ്റർ ഇറങ്ങാനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. 10 മണിക്ക് നിലയ്ക്കലിൽ രാഷ്ട്രപതി ഇറങ്ങും. തുടർന്ന് അവിടെ നിന്നും പ്രത്യേകമുള്ള കാറിലാണ് പമ്പയിലേക്ക് എത്തുന്നത്. 10:10 പമ്പയിലെത്തിയ രാഷ്ട്രപതി ഒരു 15 മിനിറ്റോളം പൊതുമരാമത്ത് വകുപ്പിന്റെ ഗസ്റ്റ് ഹൗസിൽ വിശ്രമിക്കും. സാധാരണഗതിയിൽ പമ്പയിൽ മുങ്ങിക്കുളിച്ച് അയ്യപ്പനെ വണങ്ങുക എന്നുള്ളതാണ് ഒരു ചടങ്ങ്. രാഷ്ട്രപതിയുടെ പ്രായവും മറ്റും കണക്കിലെടുത്തതുകൊണ്ട് ജലഗതാഗത വകുപ്പ് പ്രത്യേകം ത്രിവേണി പാലത്തിന് സമീപം രാഷ്ട്രപതിക്ക് കാൽ നനച്ച് സ്നാനം ചെയ്യാനുള്ള പ്രത്യേക ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട് കാളിദാസ. അവിടെ നിന്നും പിന്നെ പ്രത്യേകം 6 വാഹനങ്ങളിലാണ് സുരക്ഷാ ക്രമീകരണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഗൂർഖ റെജിമെന്റിന്റെ എമർജൻസിയിലുള്ള ഒരു ജീപ്പിലായിരിക്കും രാഷ്ട്രപതി സന്നിധാനത്തേക്ക് എത്തുന്നത്. 11 മണിക്ക് അവിടെ ദർശനം നടത്തുന്ന തരത്തിലുള്ള ക്രമീകരണങ്ങൾ ഒരുക്കും. തുടർന്ന് വൈകുന്നേര ഉച്ചയോടുകൂടി 3 മണിക്ക് തിരികെ നിലയ്ക്കലെത്തിയ ശേഷം തിരുവനന്തപുരത്തേക്ക് പോകത്തക്ക രീതിയിലാണ് ഇപ്പോൾ ക്രമീകരണങ്ങൾ ഒരുക്കുന്നത്. ഇന്ന് 12,000 പേർക്കാണ് വെർച്വൽ ബുക്കിംഗ് മാത്രം അനുവദിച്ചിട്ടുള്ളത്. ഇന്ന് വൈകുന്നേരത്തോടുകൂടി അവിടെ സന്നിധാനത്തെയും പമ്പയിലെയും കർശനമായ നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. സന്നിധാനത്തെ വിരിവയ്ക്കാനോ അവിടെ താമസിക്കാനോ ആരെയും അനുവദിക്കത്തില്ല. NSGയുടെ സുരക്ഷാ കവചത്തിലാണ് അവിടുത്തെ നിയന്ത്രണങ്ങൾ മൊത്തത്തിൽ. രാഷ്ട്രപതി പോയതിനു ശേഷം മാത്രമേ നാളെ തീർത്ഥാടകരെ സന്നിധാനത്തേക്ക് കയറ്റൂ. നാളെ ഒരു തീർത്ഥാടകരെയും രാഷ്ട്രപതിയുടെ സന്ദർശനം പ്രമാണിച്ച് നാളെ സന്നിധാനത്തേക്ക് അയക്കുകയില്ല. സുരക്ഷാ ക്രമീകരണങ്ങൾ അത്ര കണ്ട് ശക്തമാക്കിയിട്ടുണ്ട് കാളിദാസ. 4 ദിവസത്തെ സന്ദർശനത്തിന് എത്തുന്ന രാഷ്ട്രപതി തുടർന്ന് നാളെ വൈകുന്നേരം രാഷ്ട്രപതി രാജേന്ദ്ര ആർലേക്കറും മുഖ്യമന്ത്രിയും പ്രത്യേക വിരുന്ന് തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ഹോട്ടലിൽ, പഞ്ചതാക്ഷ ഹോട്ടലിൽ വിരുന്നൊരുക്കും. തുടർന്ന് രാജ്ഭവനിലെ KR നാരായണന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്യും. വർക്കല ശിവഗിരിയിൽ ഒരു പരിപാടിയുണ്ട്. കോട്ടയത്ത് അങ്ങനെ 4, കൊച്ചിയിലും 4 പരിപാടികളിൽ പങ്കെടുത്തതിന് ശേഷം രാഷ്ട്രപതി തിരിച്ച് ഡൽഹിയിലേക്ക് മടങ്ങും. അപ്പം കാളിദാസ, ഇതിനിടയിൽ രാജേന്ദ്ര ആർലേക്കറും അദ്ദേഹത്തിന്റെ പത്നി, അതായത് നമ്മുടെ ഗവർണർ രാജേന്ദ്ര ആർലേക്കറും അദ്ദേഹത്തിന്റെ പത്നി അനഘയും രാഷ്ട്രപതിയോടൊപ്പം തന്നെ സന്നിധാനത്തേക്ക് സന്ദർശിക്കുമെന്ന് നേരത്തെ നമുക്ക് അറിയിപ്പ് കിട്ടിയിരുന്നു. പക്ഷെങ്കിൽ രാഷ്ട്രഭവനിലെ സുരക്ഷാ ചുമതല ഉള്ള അവരുടെ അനുമതി ലഭിക്കാത്തതിനാൽ രാഷ്ട്രപതി തന്നെയായിരിക്കും നാളെ സന്നിധാനത്തേക്ക് അയ്യപ്പനെ ദർശിക്കാൻ എത്തുന്നത്. കാളിദാസ.
ശരി പ്രസാദ്, ശബരിമല ദർശനത്തിനായി രാഷ്ട്രപതി ദ്രൗപതി മുർമു ഇന്ന് കേരളത്തിലെത്തുകയാണ്. 4 ദിവസത്തെ കേരള സന്ദർശനമാണ്. അതിൽ ഒരു ദിവസം, അതായത് നാളെ ശബരിമല സന്ദർശിക്കും ദ്രൗപതി മുർമു. ഒപ്പം തന്നെ ഗവർണർ രാജേന്ദ്ര അർലേക്കറും പത്നിയും ഉണ്ടാകുമെന്നുള്ള വിവരങ്ങളൊക്കെ തന്നെയാണ് ലഭിക്കുന്നത്. ഇതോടൊപ്പം പമ്പയിൽ കുളിച്ച് തൊഴുത് സന്നിധാനത്തെത്തുക എന്നുള്ള ഒരു ചടങ്ങുണ്ട്. എന്നാൽ രാഷ്ട്രപതി ആയതുകൊണ്ടും രാഷ്ട്രപതിയുടെ സുരക്ഷയെ മാനിച്ചും ഒപ്പം തന്നെ ആരോഗ്യത്തെ മാനിച്ചും അത്തരത്തിലുള്ള ഒരു ചടങ്ങ് ഉണ്ടാകില്ല എന്നുള്ള വിവരങ്ങളൊക്കെ കൂടി ലഭിക്കുന്നു. ഗൂർഖ വാഹനത്തിലാണ് ഈ ശബരിമല സന്നിധാനത്തേക്ക് ദ്രൗപതി മുർമു രാഷ്ട്രപതി, ബഹുമാനപ്പെട്ട രാഷ്ട്രപതി എത്തുന്നത്. അതിനുശേഷം ദർശനത്തിന് ശേഷം ആ സമയങ്ങളിലെല്ലാം ഭക്തർക്ക് നിയന്ത്രണമുണ്ടാകും. ഭക്തരെ ആ ഒരു സമയം അനുവദിക്കുന്നതല്ല. ഇന്നിപ്പോൾ അവിടുത്തെ ഗസ്റ്റ് ഹൗസിൽ തങ്ങാൻ പോലും ഭക്തർക്ക് നിയന്ത്രണമുണ്ട്, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. സുരക്ഷയെ ബന്ധപ്പെടുത്തി, രാഷ്ട്രപതിയുടെ സന്ദർശനത്തെ ബന്ധപ്പെടുത്തിയാണ് അത്തരത്തിലുള്ള ക്രമീകരണങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നത്. അതിനുശേഷം രാഷ്ട്രപതിയെ സംബന്ധിച്ച് പിന്നെയും തിരുവനന്തപുരത്ത് പ്രത്യേക വിരുന്നുണ്ട്. അതോടൊപ്പം അനാച്ഛാദനങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾക്കായാണ് 4 ദിവസത്തെ സന്ദർശനത്തിനായി രാഷ്ട്രപതി ദ്രൗപതി മുർമു ഇന്ന് കേരളത്തിലെത്തുന്നത്. പ്രസാദ് MJ ആണ് പത്തനംതിട്ടയിൽ നിന്നും വിവരങ്ങൾ.